യേശുവേ, ആരാധന യേശുവേ.
സങ്കീർത്തനങ്ങളും സ്തുതികീർത്തനങ്ങളും സർവേശസൂനുവേ പാടിടുന്നു.
സങ്കീർത്തനങ്ങളും സ്തുതികീർത്തനങ്ങളും സർവേശസൂനുവേ പാടിടുന്നു.
സ്വർഗസിംഹാസന സന്നിധി പാടുന്ന സ്വർഗീയ ദൂതരോടൊത്തു ഞങ്ങൾ.
സ്വർഗസിംഹാസന സന്നിധി പാടുന്ന സ്വർഗീയ ദൂതരോടൊത്തു ഞങ്ങൾ.
സ്വർഗീയ സംഗീതം പാടിടാം. ആരാധന യേശുവേ, ആരാധന യേശുവേ,
ആരാധന
യേശുവേ, ആരാധന യേശുവേ, ആരാധന സ്നേഹമേ, ആരാധന സ്നേഹമേ,
ആരാധന
സ്നേഹമേ, ആരാധന സ്നേഹമേ. Hallelujah, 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 hallelujah. യേശുവേ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദിവ്യകാരുണ്യമേ, സ്നേഹകാരുണ്യമേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധനെ ആരാധന, ദിവ്യകാരുണ്യമേ, സ്നേഹകാരുണ്യമേ. ഹല്ലേലൂയ, ആരാധന, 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 ആരാധന. അനുഗ്രഹിക്കുന്ന ദൈവമേ ആരാധന. പാപങ്ങൾ കൊടുക്കുന്ന തമ്പുരാനെ ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നത് യേശുവേ നന്ദി, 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 നന്ദി. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ.
യേശുവിലേക്ക് നോക്കാം. അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്ന യേശു, അനുഗ്രഹം മാത്രം നൽകാനായിട്ട് കടന്നു വരുന്ന യേശു, തൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കാൻ കടന്നു വരുന്ന യേശു, നമ്മളെന്ത് ചോദിച്ചാലും തരാൻ അതേ കാത്തിരിക്കുന്നവനായ യേശു, എപ്പോഴും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നവനാണ്. ഏത് നിമിഷവും നമ്മുടെ അടുത്തേക്ക് വരാൻ സ്നേഹത്തോടെ നമ്മെ ചേർത്ത് നിർത്താൻ കടന്നു വരുന്നവനാണ്. അത് നമ്മെ ആശ്ലേഷിക്കാൻ കടന്നു വരുന്നു. കുരിശിൽ കടന്നു പോലും നമ്മെ ആശ്ലേഷിക്കാനാണ് കടന്നു വരുന്നു. രക്തധാരിയായി നമ്മുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് നമ്മോട് പറയും, നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റില്ലേ? എത്രയോ പ്രാവശ്യം യേശു നമ്മുടെ അടുത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്, എന്നെ സ്നേഹിക്കണമേ എന്ന് പറഞ്ഞ്. പല വ്യക്തികളുടെയാവാം, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ്, എന്നോട് പൊറുക്കണമേ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് കടന്നു വന്നിട്ടില്ലേ ഈശോ? പല രൂപത്തിൽ, പല ഭാവത്തിൽ ആ ഈശോ ഇന്നിതാ അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. നമ്മെ നോക്കുന്നു. ഈശോ നോക്കുന്നവരെ എല്ലാം അനുഗ്രഹിക്കുക ചെയ്യുക. ആരെല്ലാം ഈശോയുടെ അടുത്തൂടെ കടന്നുപോയോ അവർക്കെല്ലാം അനുഗ്രഹം മാത്രം നൽകി കടന്നുപോയവനാ. വിശ്വാസത്തോടെ നമുക്ക് യേശുവിൻ്റെ മുമ്പിലായിരിക്കാം. നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, ക്ലേശങ്ങൾ, വേദനകൾ എന്ത് തന്നെയായാലും അതെല്ലാം കർത്താവിൻ്റെ വചനത്താൽ ആശ്വസിപ്പിക്കപ്പെടാൻ ആശ്വാസം നൽകി രക്ഷിക്കുന്നവനാണവൻ. അവൻ്റെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മെ ഒരിക്കലും രോഗാവസ്ഥയിൽ തനിയെ വിട്ടിട്ട് പോകുന്നവനല്ല ഈശോ. ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ രോഗിയായപ്പോൾ, ഞാൻ കഷ്ടപ്പാടിൽ കടന്നു പോയപ്പോൾ എൻ്റെ അടുത്തേക്ക് ആരും വരുന്നില്ല, എന്നെ എല്ലാവരും ഉപേക്ഷിച്ചു.
ഇപ്പം നമ്മുടെ എല്ലാ ഭവനങ്ങളിൽ, ചിലരുടെ ഭവനങ്ങളിലെങ്കിലും ആശുപത്രികളിലുമെല്ലാം കിടപ്പ് രോഗികളായിട്ട് കിടക്കുന്നവരില്ലേ? ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ, അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. നിങ്ങൾ ഓർക്കുക, ഈശോ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. യേശു എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണം. യേശു വരുന്നുണ്ട്. എൻ്റെ വിശ്വാസത്തിന് ആഴം എത്രമാത്രമുണ്ട്? യേശു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം. രക്തസ്രാവക്കാരിയായ സ്ത്രീക്ക് സംഭവിച്ചത് അതല്ലേ? അത്രയും ജനം ചുറ്റും കൂടി നിന്നിട്ടും ആ ജനത്തിന് ഒരു വിശ്വാസം ഉണ്ടായില്ല. കാരണം വളരെയധികം പേർ അവിടെ ഉണ്ടായിരുന്നു. രോഗികൾ, അവനെ തൊടണമെന്ന് ആഗ്രഹിച്ച് തൊട്ടവര്, അവൻ്റെ കൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിച്ച് സഞ്ചരിച്ചവര്, മൈലുകൾ സഞ്ചരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ യേശുവിൻ്റെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവർക്കൊന്നും കിട്ടാത്തൊരനുഭവം ആ രക്തസ്രാവക്കാരത്തി സ്ത്രീക്ക് ലഭിച്ചുവെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ് നമുക്കറിയാം. അവളുടെ ആഴമായ വിശ്വാസമാണ്. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും തൊടാൻ എനിക്ക് സാധിച്ചാൽ, അവനെ തൊടണമെന്നില്ല, അവൻ്റെ വസ്ത്രത്തെങ്കിലും തൊടാൻ എനിക്ക് സാധിച്ചാൽ, അതിനെനിക്ക് യോഗ്യതയൊന്നുമില്ല, ഞാനതിനുവേണ്ടി ശ്രമിക്കും, ശ്രമിക്കുക മാത്രമല്ല തൊടും, തൊടാനെങ്കിലും എനിക്ക് സാധിച്ചാലും മതി എന്ന വിശ്വാസം, അതാണ് ആഴമായ വിശ്വാസം എന്ന് പറയുന്നത്. അവൾ പോലും അറിയാതെ അവളുടെ രോഗസൗഖ്യമുണ്ടാവുന്നു. അവൾ തൊട്ടപ്പോൾ ആ നിമിഷം തന്നെ അവൾ രോഗസൗഖ്യത്തിലേക്ക് കടന്നു വരികയല്ലേ? യേശുവിന് പോലും അനുഭവപ്പെടുന്ന സാക്ഷ്യം. യേശുവിനെ തൊടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? യേശു അടുത്ത് നിൽക്കുക, യേശുവിനെ ഒന്ന് നോക്ക്, യേശു നമ്മെ തൊടാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് പോലും എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റമുണ്ടാവുന്നുണ്ട്? എൻ്റെ ജീവിതത്തിലേ മാറ്റം ഉണ്ടാകേണ്ടത്. അവനെ ആരാധിക്കാനും സ്തുതിക്കാനും നന്ദി പറയാനും എന്തെല്ലാം ഉണ്ടായാലും, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചോട്ടെ, അവന് നന്ദി പറയാൻ സാധിക്കുക, സ്തുതിക്കാൻ സാധിക്കുക, ആരാധിക്കാൻ സാധിക്കുക. മറ്റൊന്നും ചെയ്യണ്ട. നമ്മുടെ ആവശ്യങ്ങളൊന്നും പറയണമെന്നില്ല ഈശോയോട്. ഈശോയ്ക്ക് അറിയാം. ആ ഈശോയോട് പറ, ഇന്ന ഇന്ന കാര്യങ്ങളാണ് എനിക്ക് വേണ്ടത്, പക്ഷേ ഈശോയെ നീ ആഗ്രഹിക്കുന്ന തന്നാ മതി, നിന്നെ ഞാൻ ആരാധിക്കുന്നു, നിന്നെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു ഈശോയെ. ഈ ഒരു ബോധ്യം, ഈ ഒരു വിശ്വാസം, ഈ ആഴമായ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഈശോ ഇന്നിതാ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈശോ വാഗ്ദാനം ചെയ്ത് നിറവേറ്റിയിരിക്കും, അത് നിറവേറ്റും. ഒരിക്കൽ പോലും ഈശോയുടെ വാക്കുകൾ ഈശോ പാലിക്കാതിരുന്നിട്ടില്ല.
എന്നും പാലിക്കുന്നവനാ, ഇന്നും പാലിക്കും, നാളെയും പാലിക്കും, എന്നും പാലിക്കുന്നവനാ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വതന്ത്രമായി സ്തുതിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട്, നമ്മുടെ ആവശ്യങ്ങൾ മാത്രമല്ല, രോഗികളായിട്ട് എത്രയോ പേരാണ് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേർ, പണമില്ലാത്തവരുണ്ട്, ആശുപത്രി കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അല്ലെ എടുത്തുകൊണ്ട് പോകാൻ ആരും ഇല്ല സഹായിക്കാൻ, എത്രയോ പേരാ. കുടുംബങ്ങളിൽ ആരോടെങ്കിലും പറയാൻ പറ്റാതെ രോഗിയാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മകളോടോ മകനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ പൈസയില്ല ആശുപത്രി കൊണ്ടുപോകാൻ. അതുകൊണ്ട് കർത്താവ് ഇതാ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അമ്മമാരുണ്ട്, മക്കളുണ്ട്. അവരെ ഓർക്കുക. നമ്മുടെ അയൽവക്കത്തില്ലേ, നമ്മുടെ അയൽവക്കത്തുകളിൽ തന്നെ ഇല്ലേ എത്രയോ പേർ രോഗികളായിട്ടുള്ള, നമ്മൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടാവില്ല. ഈശോ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഈശോ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക അവരെയൊക്കെ ഓർത്തിട്ട്. നമ്മുടെ ആവശ്യങ്ങൾ വിട്. നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ അറിയുന്ന എത്രയോ പേരാണ് വിഷമസന്ധിയിലൂടെ കടന്നു പോകുന്നത്, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നത്, സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നത്. വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ജോലി പോലും കിട്ടാതെ, നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ട് പക്ഷെ ജോലിയില്ല, ആകെ വിഷമിച്ച് മാനസികമായിട്ട് വ്യഥ അനുഭവിക്കുന്ന എത്രയോ പേരാവുള്ള ചെറുപ്പക്കാർ. അവർക്കൊന്നും യേശുവിലേക്കുള്ള വിശ്വാസത്തിലേക്ക് വരാൻ പറ്റുന്നില്ല. നമ്മൾ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ അവരെ സമർപ്പിച്ചങ്ങ് പ്രാർത്ഥിക്കുക. അവരിലേക്ക് കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവിനെ ഒഴുക്കണമേ, നിന്റെ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ എന്നങ്ങ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഈശോ കേൾക്കും. കാരണം ഇത് അവരിന് വേണ്ടിയാണ് ഈ പ്രാർത്ഥിക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ എന്താണ്? മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതാ മധ്യസ്ഥ പ്രാർത്ഥന. മധ്യസ്ഥം വഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക യേശുവിന്റെ സന്നിധിയിൽ. യേശുവേ, ഉയർന്ന സ്വരത്തിൽ വിളിച്ചപേക്ഷിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ,
അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ കർത്താവേ. യേശുവേ, രോഗികളെ സൗഖ്യപ്പെടുത്തണമേ. ആരോ ഒരുപോലും ഇല്ലാത്തവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഹല്ലേലൂയ. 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 യേശുവേ, യുവതി യുവാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിന്റെ ആഴത്തിൽ വളർത്തണമേ.